യർ നാലും പുതിയത് ഇടണം പെയിന്റ് ചെയ്യണം എന്തൊക്കെ പണി ഉണ്ടോ അതൊക്കെ ചെയ്യണം മൊത്തത്തിൽ ഇവരെ നല്ല കണ്ടീഷൻ ആക്കി കൂട്ടപ്പനാക്കി റോട്ടിലിറക്കണം എന്തുവരും പറഞ്ഞേ താൻ തൊണ്ടി കൊണ്ട പന്നി ആയി നിൽക്കണേ ലോട്ടറി അടിച്ചോ സാറിന് ലോട്ടറി നിന്റെ അപ്പൻ ഞാൻ വായനും എന്തൊക്കെ അറിയണ്ടേ ഫോൺ വന്നോ ലോട്ടറി അടിച്ചോ സാ ഇപ്പൊന്നുല്ല ഇവിടെ കാലത്ത് തന്നെ സാർ ഞാൻ പെയിന്റ് ചെയ്യാൻ തന്നോട് ഞാൻ ഉച്ചക്കല്ലേ വരാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് വെള്ളപൂഷണം പിന്നെ പെയിന്റ് ചെയ്യാനിടത്തൊക്കെ പെയിന്റ് ചെയ്യണം എന്ത് വരുമെന്ന് വെച്ചാൽ പറഞ്ഞേ പറ താൻ എന്താണ് ഒളിഞ്ഞു നോക്കണേ ആണാണോ പെണ്ണാണോ അറിയാനെ സാറേ ഇതിന് ടയർ ഇല്ലല്ലോ ഇത് എങ്ങനെ കൊണ്ടുപോകും കൊണ്ടുവേ എവിടെ കൊണ്ടുപോകണു തനിക്ക് ഈ വണ്ടി ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുവോ ഇത് എന്തത് താൻ എന്താ എന്റെ പിന്നെ നടക്കണേ വീട് വൈറ്റ് വാഷ് ചെയ്യാ തനിക്ക് ഈ വീട് ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റൂ നിൽക്കുന്ന വേണ്ടേ ഇങ്ങനെ വേഷങ്ങളൊക്കെ നോക്കൂ ചെലു ചോദിച്ച പോരെ എന്താ വേണ്ടേ നമുക്ക് വേണ്ട മൂന്ന് കള്ളന്മാരെ വേഷം മൂന്ന് കള്ളന്മാരെ വേഷം ഞാൻ വിനയിച്ച നാടത്തിനുണ്ടല്ലോ മൂന്ന് കള്ളന്മാരെ വേഷം ഇത് പറ്റും കണ്ണി വെക്കണ ഇത് കൊള്ളാം ഇത് മൂന്നെള്ളം കണ്ടു അപ്പൊ ഇത് മതി ഇതൊന്നും വേണ്ടേ ഇതൊരു കോമാളി വേഷം ഇത് മതിയല്ലേ ഇത് മതി ഇനി നമ്മൾ ഉറുമി സമാനത്തിന് വേഷം കൊടുക്കണം അയാൾക്ക് നമ്മൾ വേഷം കൊടുക്കണേ അയാൾ തുന്നിട്ട് കണ്ട വരുന്നേ ഇവനല്ലേ ഓ കൺഫ്യൂഷൻ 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 മറവി മറവിരും അപ്പൊ നീ എന്നെ ഓർമ്മിച്ചോളൂ നമുക്കൊരു കാര്യം ചെയ്യാം അക്ബർ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താൽ എന്താ ഈ ശരിയാവില്ല എന്നാ പിന്നെ ഞാൻ മറ്റേ മറ്റേത് ഏത് ഞാൻ വേണ്ട അഭിനയിച്ചിട്ടുള്ളത് അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് മൂന്ന് വർഷം പെലസി ഡ്രസ് ഇട്ടിട്ട് പറ്റത് പറ്റില്ല പിന്നെ വാസ്കോടിയാമ്മ ഇന്ത്യയിലെ ആദ്യമായിട്ട് വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ അവളെ പണിയില്ലാത്ത സമയത്ത് അപ്പൊ ഇങ്ങനെ ഒരു ഇത് എന്താ അല്ലെ മനുഷ്യന്മാരുടെ നീ ഇപ്പൊ ഉറവേഷിനെ പറ്റി എന്താ പറഞ്ഞാൽ മതി കാലി മതി നിനക്കിപ്പങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷം ഒന്നും വേണ്ട നിനക്ക് കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട് കേട്ടാ മാശക്കാരാ തമാശക്കാരാ നിനക്ക് ഞാൻ നല്ലൊരു കൂട്ടുതരാ കൂട്ടാ അല്ല കോട്ട് കോട്ട് ഞാനാണ് ഉറമീസ് തപ്പാൻ ഇപ്പോ ബാങ്കിൽ നാല് ലക്ഷം രൂപ മീറ്റർ ചെയ്ത് പോയിട്ടുണ്ട് എങ്ങോട്ടാ പോയത് വീട്ടിലേക്കാണെന്ന പോകുന്നത് രാമേന്ദ്രൻ നിങ്ങളൊരു കാര്യം ചെയ്യാം ഉറമീസ് ഉടനെ ഫോളോ ചെയ്യാം അവനാ പണം ആർക്ക് കൊടുക്കുന്നു അവരെ ഉടനെ അറസ്റ്റ് ചെയ്യാം യെസ് സർ തുടങ്ങി സന്താഹം കൊതിച്ചതോ ഒരു കടിക്കടം വിധിച്ചതോ ഈ പഴക്കളം കടിക്കടം ഇത് കടിക്കടം പടക്കളം ഒരു പഴക്കടം ഞാൻ ഒന്നും മുന്നോട്ട് പോയി തരാം ഇന്നും കൂടിവൻ ബാലകൃഷ്ണ വിടാലില്ലേ മഞ്ഞപ്പിശാചനെ കാണല്ലേ അതെ ഞങ്ങളൊക്കെ ബാലകൃഷ്ണന്റെ ഫ്രണ്ട്സാ അതെ അല്ല നിങ്ങളെ മൂന്നാൾ എന്റെ തനിക്ക് ഇപ്പൊ എന്താ അറിയണ്ടേ അല്ല മൂന്നാൾ ഒരുപാട് ഇരിക്കുന്ന അവന്റെ ചേച്ചാ കണ്ടട വളഞ്ഞാ പോയത് എന്നാ അവനവടെ പോയി പണം വാങ്ങിക്കാൻ വരുമെന്ന് പറഞ്ഞു അവിടെ പറഞ്ഞു ഇവിടെ ആ രണ്ട് മണിക്കൂറല്ല നാല് മണിക്കൂർ ഇരിക്കലോ ഒരു ഫ്രണ്ടിന് വേണ്ടി ഇവിടെ ഊത്തിരിക്ക എല്ലാരും പാലേഷണം കാശ് വാങ്ങിക്കാൻ പോയതാണ് നമുക്ക് എന്നെ ഫുൾ കാശായിട്ട് പോയിരിക്കെ അപ്പൊ ഞങ്ങളിറങ്ങട്ടെ കെ കാലുകൾക്കിട്ട് പോയു ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ തിരിച്ചെ ഞാൻ അവന്റെ മോന്ത മോന്തെ അയാളെ കണ്ടെങ്കിൽ അയാളുടെ ഒരു ഷർട്ടും കൈത്തിലും ഉടുപ്പിന്റെ ഫാഷനെ ഇവിടെ തന്നെ ഇരിക്കണം ഞങ്ങൾ ഉടനെ നിങ്ങൾ എത്തണ്ട അവനെത്തിയാ മതി ബാലകൃഷ്ണൻ താരും പറഞ്ഞു പോണ് അവർക്ക് നല്ലോണം ഒട്ടി ചേച്ചിട്ടു പോ നീ കാറിൽ നല്ല ദീവണ്ടി പോലെ പിടിച്ചു ആ നീ മനസ്സിലാക്കിയല്ലേ എടാ കാർ എന്റെ അടുത്ത് മാത്രമല്ല നമ്മളടുത്ത് കാർ ബിരിദാ പിടികം ഫുൾ ആയോ

ില്ലാത്ത കുതിരകളെ പോലെ മുടയോ ഇല്ലാത്ത കളറികളി കളിഞ്ഞാൽ ഇല്ലാത്ത കുതിരകളെ പോലെ മുളയോലില്ലാത്ത കളറികളി പോരാളെ തോൽവി അറിയാതെ ഇന്നും തുടരുന്നു തന്നെ കളയാതെ പഠിക്കണം ഇത് പഠിക്കണം ബാലകൃഷ്ണ ഇതേതാ ഈ സ്ഥലം മിണ്ട അങ്ങനെ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ ഇത് എന്നിട്ട് ഈ ചോന്നിട്ടോരോ ഉണ്ടകൾ കാണണേ വിഴുങ്ങാൻ വേണം എനിക്ക് വേണ്ട നീ വരണം പോയി വീണിട്ട് വേടാ കള്ളുടിച്ച വയറ്റി കിടക്കാം എന്റെ അപ്പനെ കള്ളുപിടിച്ചത് എന്റെ പൊന്ന് മൊത്തമായി ചാന്നും ശബ്ദം ഉണ്ടാക്കാതിരിക്കുന്നു മൂത്രം ഒഴിക്കുന്നത് അപ്പൊ മൂത്ര ഒഴിക്കാനല്ലേ ഇവിടെ ഇരുന്നത് ഒഴിക്കാനല്ല പിന്നെ ഉറുമീസ് ഇപ്പൊ പണവുമായിട്ട് വരും എന്നാ വിളിക്കണ പേര് വിളിക്കരുത് ബാലകൃഷ്ണ പേര് വിളിക്കരുതി மிஸ்டர் உர்மி தம்பான் பணம் கொண்டு வந்தோ பணம் கொண்டு வந்தோ முன்னோட்டு வருக 그네 내네 꾸네요 네. ഞാൻ തുറക്കാത്ത എനിക്ക് തുറന്ന് പരിചയം ആക്രാന്തം കാണിക്കരുത് ഒന്ന് തുറന്നു നോക്കറ ആക്രാന്തം കാണിക്കില്ലെന്ന് നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ഞങ്ങളെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ ഇത് ഇടപെടേണ്ട കാര്യമില്ല എനിക്കൊരു കംപ്ലൈൻറ്റ് ഞങ്ങളെ തടയരുത് തടവരുത് നടക്കി

ി പിടിക്കാതി അതെ ഇത് പൊട്ടിക്കഴിഞ്ഞാല് അവസാനം പോലീസ് ആണെങ്കിൽ നിന്ന് ജയിലി പോണ്ടോ ഞാൻ പറഞ്ഞാൽ

ഒരു അവസാനം അവസാനും പറയരുത് കറുത്ത ആളില്ലാത്ത കറുത്തൊരു തോക്ക് കിട്ടിയിട്ടുണ്ട് നിങ്ങളോ ഇതപ്പ നിർത്തി ഇന്ന് ഞാൻ എല്ലാത്തിനും ഞാൻ കൊല്ലോടും എനിക്ക് എന്താണോ അഭ്രാന്തം ഒരു വാഷീറ്റ് തന്റെയാണോ എന്റെ ഞാനേ അവ അടുത്ത കുതിര നിന്നെ നിനക്ക് ഒന്നും ഞാനൊരിക്കട്ടെന്താ പറഞ്ഞ എനിക്ക് ഇരിക്കാനും സമ്മതിക്കില്ല മരന്ന് എടുക്കണ്ട എനിക്ക് കൂത്തിയുമായിട്ട് ഓരിക്കോ ഞാൻ ഏതായാലും കയ്യെച്ചോ ഇതൊന്നും ഒതുക്കി ഒന്ന് വിട്ടേടാ ഗോപാലകൃഷ്ണ ഈ നാട്ടില് കിഡ്നാപ്രേഷൻ സമാധാനായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമ്മള് വിചാരിച്ച പോലെ പോലെയല്ലേട്ടാ അതിന് മൂന്നാളിരിക്കണേ ഞാൻ കണ്ടതാ പ്രസന്ധി വേണോ കംപ്ലീറ്റ് ലെവലാക്കി പണിക്കന് ഞാനില്ല എനിക്ക് അങ്ങനെയുള്ള ഒരു കാശും വേണ്ട വലിയ പുണ്യാളച്ഛനാണ് പോലീസ് അറിയിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നീയല്ലേ എന്നിട്ട് എന്തായിടാ ഏടാ നിന്റെയൊക്കെ വാക്ക് വിശ്വസിച്ച് വേഷം കിട്ടി ഇറങ്ങി തിരിച്ച എന്നെ വേണം തല്ലാൻ ഞാനൊക്കെ ഇവിടെ സമാധാനമായിട്ട് കഴിയുന്നത് നിനക്കൊന്നും സൈക്കിളില്ലല്ലേ ബാലകൃഷ്ണ നീ ഗോപാലെ വിളിച്ചുന്ന് ഇറങ്ങി തരുമോ മൂന്ന് ലക്ഷം വേണോ നാലു ലക്ഷം വേണോ എന്റെ അമ്മേനെ കെട്ടിക്കാൻ എന്തെല്ലാം പോയില്ലേ ഇനി പാര പിണ്ട പോണമെങ്കിലും പറഞ്ഞോളൂ പക്ഷേ ഞാൻ പറയുന്ന കൂടി ഒന്ന് കേൾക്കണം വേണ്ട ഇനി ഒന്നും പറയണ്ട നെറികട്ട നായേ നീ അനുഭവിക്കാൻ പോന്നേ ഉള്ളൂ പോകുന്ന റാംജിറാവു ഇനി ഒരു റാംജിറാവു ഇല്ല നിനക്ക് ചോണയുണ്ടെങ്കിൽ നീ നിന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ നോക്ക് പോലീസോ പട്ടാളോ എന്താണെന്ന് വാ ഹലോ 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 നീ എന്ത് വിവരക്കാണീ കാണിച്ചത് ഇനി നമ്മൾ ഇവിടുന്ന് ഫോൺ ചെയ്യാൻ പാടില്ല അത് അപകടമാണ് എന്ത് അപകടം പോലീസ് ഇവിടെ വരും വരട്ടെ അല്ലെങ്കിൽ ഞാൻ വിളിച്ചു വരുത്തും എന്നിട്ട് എന്നിട്ട് എന്താ അവരും രാംജിറാവും തന്നെ ആയിക്കോട്ടെ ആ കുഞ്ഞിന്റെ കാര്യം അയാളുടെ കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല നമ്മളോട് ചെയ്തതിന് അയാൾ അനുഭവിക്കട്ടെ ബാലകൃഷ്ണ അയാളുടെ നിരപരാധിയാണ് അയാളാണ് പോലീസിനെ കൊണ്ടുവന്നെങ്കിൽ പിന്നെ നമ്മൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കോ ഇത് അയാളാ റാഞ്ചുറാവു നീ അബദ്ധം ഒന്നും പറയരുത് എന്താ പറയണ്ടെന്ന് എനിക്കറിയാം നീ പറയണന്ന് കേൾക്ക് നീ കൈവിടെ ബാലകൃഷ്ണ പ്ലീസ് കൊല്ലും കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞേ പറ ഡാഡി ഡാഡി ഇവരെന്ന് കൊല്ലൂ ഡാഡി എന്താ ഒന്നും ഡാഡി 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 പറ മിസ്റ്റർ പറയാത്താഡി തമ്പാൻ നിങ്ങളെ വീണ്ടും വിളിക്കാൻ പാടില്ലാത്താണ് പറഞ്ഞ സമയത്ത് വരാൻ പറ്റാത്ത നിങ്ങളോട് ഈ മര്യാദ കാണിക്കാനും പാടില്ലാത്തതാണ് എന്നാലും നിങ്ങൾക്ക് ഒരവസരം കൊടുത്തരികയാണ് നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് നഗരത്തിന്റെ അതിർത്തിയിൽ പഴയ തുരങ്കത്തിന് മുന്നിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി വരും വെറും അഞ്ചു മിനിറ്റ് മാത്രം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും ഒരു മിനിറ്റ് താമസിച്ചാൽ പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമേ കൊണ്ടുപോകാൻ പറ്റൂ പോലീസുമായിട്ടാണ് വരുന്നതെങ്കിൽ പിന്നെ ഞങ്ങൾ ഒന്നും നോക്കില്ല കുഞ്ഞിനെയും ഞങ്ങളെയും നിങ്ങൾ അവിടെ ജീവനോടെ കാണില്ല എന്താ നമ്മൾ മുന്നിൽ ഒരു കുഞ്ഞിന്റെ ജീവനെ നഷ്ടപ്പെടാൻ പോകുന്നത് അത് പാടില്ല ഞാൻ ആ ഉറുമീസിനെ വിളിച്ച് എല്ലാം പറയാൻ പോവാ ബാലകൃഷ്ണ അരുത് ഘോഷ നീ കൈയ്യെടുക്ക ഞാൻ പറയുന്നു നീ ഒന്ന് കേൾക്ക് നീ പറഞ്ഞു കേട്ടതൊക്കെ മറി മതിയായി കൈയ്യെടുക്കൊളിക്കാൻ ഞാൻ സമ്മതിക്കില്ല കൈയ്യെടുക്കാനാ പറഞ്ഞത് ഇല്ല കൈയറ ഇല്ല വിടു നിങ്ങൾ എന്നെ ും ഞാൻ ഞാനെന്റെ അമ്മയോട് പറഞ്ഞു പോയി മത്തയച്ചാ കൈ നിറയെ കാശുമായിട്ട് എത്തുവന്ന് എറണാകുളത്ത് നിന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ നാളെ ഞാൻ എത്തു ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞു പോയി മത്തയച്ചാ നാളെ വണ്ടി ഞാൻ ആള് വരുമ്പോ വീട് പുതുക്കാൻ പരിക്കാർ വരുമ്പോ അവനോട് മത്തായച്ചേട്ടന് എന്താ പറയാൻ പോകുന്നത് എന്റെ മത്തായച്ചട്ടനും കാര്യം പോട്ട ഇവനോ നാളെ അമിതക്കോ വരുമ്പോ നീ എന്താ പറയാൻ പോകുന്നത് ഉണ്ണിയുടെ ഓപ്പറേഷൻ വേണ്ടി എവിടെ നിന്നാ പൈസ ഉണ്ടാക്കാൻ പോന്നത് പറയണം എന്റെ സ്വാർത്ഥ കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്ന് ഇനിയും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറ വിളിച്ചു പറ എല്ലാരോടും എല്ലാം വിളിച്ചു പറ